നമ്മുടെ മലയാളത്തിൻ്റെ ഭാവഗായകൻ pjayachandran അന്തരിച്ചു. അദ്ദേഹം യാത്രയായി. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ മലയാളം ഉള്ളിടത്തോളം നമ്മുടെയൊക്കെ ഇടനെഞ്ചിലുണ്ടാകും. അത്ര മനോഹരമായ ഭാവഗാനങ്ങളാണ്.
അല്ല, ജയചന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നുള്ളതറിയില്ല. മലയാളിയെ സംബന്ധിച്ചിടത്തോളം പാട്ട് എന്ന് പറഞ്ഞാൽ സിനിമാ ഗാനങ്ങളാണ് അന്നും അതെ ഇന്നും അതെ. ഇപ്പോൾ ശാസ്ത്രീയ സംഗീതമൊക്കെ അഭ്യസിച്ചിട്ട് അത് പഠിച്ച് അല്ലെങ്കിൽ അതിൽ സാധകം ചെയ്തൊക്കെ പാടുന്ന ആളുകൾ അവരെല്ലാം പാട്ടുകാർ എന്ന് പറയണത് ശരിക്കും പറഞ്ഞ സിനിമാ പാട്ടുകാരെയാണ് ജനം അംഗീകരിച്ചേക്കണത്. അപ്പോൾ ആ തരത്തിൽ നോക്കുമ്പോൾ യേശുദാസും ജയചന്ദ്രനും ഒക്കെയാണ് മലയാളിയുടെ പാട്ട് ജീവിതമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകൾ. അതിൽ തന്നെ ജയചന്ദ്രനെ നമ്മൾ അറിയപ്പെടുന്നത് ഭാവഗായകൻ എന്നാണ്.
അതെ,
ഇപ്പം മലയാളിയുടെ സങ്കടമാവട്ടെ, സന്തോഷമാവട്ടെ, വിരഹമാവട്ടെ, വിപ്രലംഭാവട്ടെ, ഏത് ഭാവത്തിനും ജയചന്ദ്രൻ്റെ ഒരു പാട്ടെങ്കിലും അവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് ഈ കൗമാര പ്രായമുള്ള കുട്ടികളൊക്കെ പ്രണയമൊക്കെ ആരംഭിക്കുന്ന ഒരു സമയമാണെന്നുള്ള പറയണത്. അപ്പോൾ ആ സമയത്തൊക്കെ പാടാൻ പറ്റിയ ധാരാളം പാട്ടുകൾ, ഭാവഗീതങ്ങൾ ജയചന്ദ്രൻ്റെ ആയിട്ട് ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ ജയചന്ദ്രനെ പോലുള്ളൊരു ഗായകൻ ഭൗതികമായിട്ട് മാത്രമേ നമ്മുടെ ഇവിടുന്ന് പോകുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അദ്ദേഹം നമുക്ക് തന്ന ഏതാണ്ട് പത്തൊൻപതിനായിരത്തി ശിഷ്ടം പാട്ടുകളുണ്ട് എന്നുള്ളതാണ് പുറത്തു വന്നേക്കണത്. ആ ഗാനങ്ങൾക്കൊന്നും ഒരിക്കലും ഒരു മരണമില്ല. അതുകൊണ്ട് തന്നെ ആ ഗാനങ്ങളിലൂടെയൊക്കെ അദ്ദേഹം എന്നും മലയാളിയുടെ മനസ്സിലുണ്ടാവും. മലയാളിയുടെ മാത്രമല്ല, അദ്ദേഹം ദക്ഷിണേന്ത്യൻ ഭാഷയിൽ മറ്റേ തമിഴിലൊക്കെ നല്ലോണം ഒരുപാട് ഒത്തിരി ഗാനങ്ങൾ, നല്ല ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. രാസാത്തി ഒന്നൊക്കെ നല്ല പാട്ടുകൾ ധാരാളം പാടിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ജയചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ യേശുദാസ് എന്ന മഹാമേരു ൻ്റെ തണലിൽ അല്ലെങ്കിൽ ആ മഹാമേരുവിൻ്റെ കീഴിൽ തൻ്റേതായിട്ടൊരു പാത വെട്ടിത്തെളിച്ച് തൻ്റെ വ്യക്തിത്വം കൊണ്ട് ശ്രദ്ധ നേടിയൊരു ഗായകനാണ്.
സ്വയം വെട്ടിത്തെളിച്ച ആളാണ്.
അതെ, ഇപ്പോഴത്തെ ഗായകരൊക്കെ യേശുദാസ് നമുക്ക് എല്ലാവർക്കും വലിയൊരു ഇൻസ്പിറേഷനാണ്. പക്ഷെ പാടി വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും യേശുദാസിൻ്റെ ഒരു സ്വാധീനം കാണാൻ പലരും വെളുത്ത വസ്ത്രങ്ങൾ ഇടുക, താടി വളർത്തുക, ഇല്ലേ, യേശുദാസിൻ്റെ ശബ്ദം അനുകരിക്കുക.
താടി വളർത്തുക,
പക്ഷെ ജയചന്ദ്രൻ പാടി വരുമ്പോൾ അങ്ങനെയായിരുന്നില്ല, സ്വതസിദ്ധമായൊരു ശൈലിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയണത് എന്താണ്, യേശുദാസ് ജയചന്ദ്രൻ അങ്ങനെ പറയണേ.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ഈ രണ്ട് ശൈലി വേറിട്ട ശൈലിയാണെന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ, മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞു. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായൊരു ശൈലിയാണ്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചിട്ടില്ല. രാജകുടുംബത്തിലാണ് ജനിച്ചത്, പാലിയത്ത് കുടുംബത്തിലാണ് ജനിച്ചത്. അച്ഛനും അമ്മയും വലിയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച ആളുകളായിട്ട് പോലും അന്നത്തെ അവരുടെ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ അനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രീയ സംഗീതം വീട്ടിലാളെടുത്ത് പഠിപ്പിക്കാമായിരുന്നു. അപ്പോഴൊന്നും ആളാ പതിവ് ചിട്ടവട്ടങ്ങൾക്കൊക്കെ വഴങ്ങാത്ത ഒരു ധിക്കാരിയായ ഒരു തമ്പുരാൻ്റെ പ്രകൃതിയായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വ്യക്തിപരമായ ഒരു ബന്ധം ഉണ്ടായിരുന്നു എനിക്ക് ചേട്ടനായിട്ട്.
ഉം, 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 ഉം.
അടുത്ത കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വിസിറ്റേഴ്സിനൊന്നും അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും പോയി കാണാനും പറ്റിയിട്ടില്ല.
അദ്ദേഹം അപ്പൊ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ഇന്നിപ്പോ ശരത് സാറ് പറഞ്ഞു, സംഗീത സംവിധായകൻ ശരത് സാറ് പറഞ്ഞു അദ്ദേഹത്തിന് കാണണം എന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ അവശതയിലായിരുന്നു. അതെ അതെ ആ
അവസാനം വിളിച്ച് ചോദിച്ചു, ഒന്ന് വന്ന് ഞാൻ കണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടടാ, നിനക്ക് സഹിക്കാൻ പറ്റില്ല കണ്ടാൽ, എന്നെ കാണണ്ട എന്നുള്ളൊരു വാശിപ്പുറത്ത് ആരെയും അവസാനം വിസിറ്റേഴ്സായിട്ട് വേണ്ട എന്നുള്ളത് പുള്ളിയുടെ ആ ഈ ചേട്ടൻ പറഞ്ഞ പോലെ ആ ധിക്കാരിയുടെ ഒരു ധിക്കാരപരമായ സ്നേഹം കൊണ്ടുള്ള ധിക്കാരമായിരുന്നു ആ കാണിച്ചത്.
ആ ആ അതെ അതെ ആ ആ
ശരത്ത് കരഞ്ഞുകൊണ്ട് ഇന്ന് പറഞ്ഞത്, ശരത് സാറ് പറഞ്ഞത് അദ്ദേഹത്തിനെ കാണാൻ അനുവദിച്ചില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, ഇത് തന്നെയാണ് ഇന്നലെ ചിത്ര ചേച്ചിയൊക്കെ പറഞ്ഞത്.
ഉം.
ഒരു ഒരു ആത്മബന്ധമുള്ള ആളാണ്.
അത് സ്നേഹം കൊണ്ടുള്ളൊരു ധിക്കാരമാണ് ശരിക്കും.
പിന്നെ അല്ലാതെ നിലപാടുകൾ തുറന്ന് പറയണതിൽ വളരെ തീക്ഷ്ണമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. ആരോട് പറയണമെന്ന് നോക്കുന്നില്ല.
തീർച്ചയായിട്ടും അങ്ങനെ പറയുന്ന ആളാണ്.
ഒരിക്കൽ കോഴിക്കോട് ഒരു സംഗീത പരിപാടിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ വർഷങ്ങൾക്കപ്പുറമാണ്, ഈ അന്ന് അവിടെ വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സ്പോട്ട് ലൈറ്റ് ഇങ്ങനെ വെച്ചിട്ട് അദ്ദേഹത്തിന് ചെറിയൊരു പുസ്തകത്തിലെ പാട്ട് പുസ്തകം അത് നോക്കി വായിക്കാൻ ബുദ്ധിമുട്ടാണ്. ലൈറ്റ് വന്നപ്പോൾ അത് ഓഫ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഷൂട്ട് ചെയ്യണതിൻ്റെ പേരിൽ സംഘാടകർ അത്ര കണ്ടത് സമ്മതിച്ചില്ല, ലൈറ്റ് ഓഫ് ചെയ്തില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഓഡിയൻസിന് അനഭിമുഖമായിട്ട് പാടി. അതായത് ബാക്ക് വശം ഓഡിയൻസിനെ കാണിച്ചിട്ട് തിരിഞ്ഞു നിന്ന് പാടി. അപ്പം അത്രത്തോളമൊക്കെ ധാർഷ്ട്യം അല്ലെങ്കിൽ ധിക്കാരം. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹത്തിനെ നമ്മൾ അറിയപ്പെടുന്ന പാട്ടുകാരെന്നാണ്. ഈ പാട്ടിൽ അദ്ദേഹം അദ്വിതീയനായിരുന്നു, ഇല്ലേ?
അതെ,
ഈ അടുത്ത കാലത്ത് പാടിക്കണ പാട്ടുകൾ വരെ അല്ലേ മലയാളിയുടെ, അദ്ദേഹം പാടുന്നത് നാവ് കൊണ്ടല്ല, അദ്ദേഹം പാടുന്നത് ഹൃദയം കൊണ്ടാണെന്നാണ് പലപ്പോഴും പാട്ടാണത്.
ഹൃദയം ഹൃദയം കൊണ്ടുള്ള പാട്ടുകളാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ.
ഇപ്പോൾ യേശുദാസ് നമുക്ക് അത് one of the greatest singer of world എന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞില്ലേ.
അതെ അതെ അതെ
അതുപോലെ തന്നെ മലയാളത്തിൻ്റെ എടുത്തു പറയാൻ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമർ തന്നെയാണ് ജയേട്ടൻ, ഇല്ലേ?
അതെ.
ഇപ്പോൾ കോളേജ് സമയത്തൊക്കെ എന്താണ് മോഹം കൊണ്ട് ഞാനൊക്കെ അല്ലേ, അത് രണ്ടുപേരും ശരി ഒന്ന് പാടി നോക്കൂ.
മോഹം കൊണ്ട് മോഹം കൊണ്ടു ഞാൻ ദൂരെ തോയിണം പൂത്ത നാൾ മധു തേടിപ്പോയി ദൂരെ താഴെ തളിരാടി പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരെ തോയിണം പൂത്ത നാൾ മധു തേടിപ്പോയി.
അത് തന്നെയാണ് ദൂരെ ഏതോ ഈണം പൂത്ത നാട്ടിൽ മധു തേടിപ്പോയി ഗായകൻ.
അതെ
ഇവിടെ നമുക്കുള്ള മധുവസന്തം, ഗാനവസന്തം അവശേഷിപ്പിച്ചിട്ട് അദ്ദേഹം മറ്റേതോ ദിക്കിലേക്ക് പാടാൻ വേണ്ടി പോയി എന്ന് തന്നെ എന്ന് തന്നെ നമുക്ക് ധരിക്കാം.
എന്തായിരിക്കാം?
പാട്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു എപ്പിസോഡിലൊന്നും പറഞ്ഞാൽ തീരില്ല അത്.
അതെ അതെ, ഉറപ്പായിട്ടും.
അതെ അതെ.
ഉം.
പിന്നെ ജയചന്ദ്രൻ എന്ന ഗായകനെ അടയാളപ്പെടുത്തിയത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ മലയാളത്തിൽ ദേവരാജൻ മാസ്റ്റർ തന്നെയാണ്.
അതെ, അ- അ- അല്ല, പി ഭാസ്കരൻ്റെയും ശ്രീകുമാരൻ തമ്പിയുടെയും ഒക്കെ രചന അത്ര മനോഹരമായ രചനകളാണ്.
അതെ, പക്ഷേ ഏറ്റവും കൂടുതൽ ഈണം മലയാളത്തിൽ ജയചന്ദ്രൻ പാടാൻ കൊടുത്തിട്ടുള്ളത് ദേവരാജൻ മാസ്റ്ററാണ്.
ദേവരാജ മാഷ, അതെ അതെ.
ഇപ്പോൾ യേശുദാസാണ് ദേവരാജൻ മാസ്റ്റർ പ്രധാനപ്പെട്ട പാട്ടുകാരനെങ്കിലും
ജയചന്ദ്രന് നിറയെ അവസരം കൊടുത്തിട്ടുണ്ട്.
ജയചന്ദ്രന് അവസരം കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേവരാജൻ മാസ്റ്ററിൻ്റെ അവസാന കാലത്തുള്ള ഹിറ്റുകൾ മിക്കവാറും പാടിയിരിക്കണത് ജയചന്ദ്രൻ്റെ സിനിമയിലല്ലെങ്കിൽ പോലും ഒന്നിനി ശ്രുതി താഴ്ത്ത് പാടുക ആ ഗാനം പാടാത്ത ഒരു മലയാളി ഉണ്ടാവില്ല.
അതെ, ലളിതഗാനമൊക്കെ വളരെ മനോഹരമായ മനോഹരമായ ലളിതഗാനം അത്.
അതെ, മാത്രം ഒ എൻ വി സാറിൻ്റെ ഈ ഈ പാട്ട് മറ്റേതെങ്കിലും ഒരു ഗായകൻ്റെ ശബ്ദത്തിൽ നമുക്ക് സങ്കല്പിക്കാനേ പറ്റില്ല.
അതെ,
അതെ അതെ.
ഇപ്പോൾ യേശുദാസ് എന്ന് പറഞ്ഞാൽ പകരം വയ്ക്കാനല്ലാത്ത പറ്റാത്തൊരു ഗായകൻ, അതിന് യാതൊരു തർക്കമില്ല. വേൾഡിൽ പത്ത് ഗായകരെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ സ്ഥാനത്ത് വരുന്ന ആൾ തന്നെയാണ് യേശുദാസ്, യാതൊരു തർക്കമില്ല.
ആ.
പക്ഷേ ഈ നമ്മൾ ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ എന്നുള്ള പാട്ട് മറ്റൊരു ഗായകൻ്റെ ശബ്ദത്തിൽ എനിക്ക് സങ്കല്പിക്കാൻ പറ്റില്ല.
നമുക്കാർക്കും പറ്റില്ല അത്. അതിലെ ഓരോ വരികളും ഇപ്പൊ മരിച്ചതിന് ശേഷം ആദ്യം മനസ്സിലേക്ക് വന്നൊരു പാട്ടും അത് തന്നെയാണ്.
അതെ അതെ, ആ ലളിതഗാനം, അതെ അതെ,
ലളിതഗാനം മനോഹരമായ ലളിതഗാനം.
ആ.
ഓണത്തോടനുബന്ധിച്ച് ചെയ്തതാണത്.
അതെ അതെ
അതിൽ യേശുദാസൊക്കെ ആ സീരിയലിൽ പാടിയിട്ടുണ്ട്.
ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ ഹൃദന്തമേ സ്വച്ഛശാന്തം എന്നോമൽ മയങ്ങിടട്ടെ.
ആ അതെ, ആ കൽപ്പന തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം അല്ലേ
അതെ,
അതെ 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 അതെ
അല്ലേ? ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ സ്വച്ഛ ശാന്തമെന്നോമൽ വാങ്ങിയിടുന്നു, താരാട്ടിനനു യാത്ര നിദ്രതൻ പടി വരെ താമര മലർമിഴി അടയും വരെ.
മയങ്ങിടട്ടെ.
അപ്പോൾ എൻ്റെ കുഞ്ഞുറങ്ങാണ്, നീ ഒരിക്കലും അസ്വാരസ്യം ഉണ്ടാക്കല്ലേ എന്നുള്ളത്.
ഒരിക്കലും ശല്യം ചെയ്യല്ലേ.
അപ്പോൾ ആ വരികളുടെ അത്രത്തോളം ഭാവം ഉൾക്കൊണ്ടിട്ട് ദേവരാജൻ മാസ്റ്റർ അത് സംഗീതം ചെയ്ത് അത് തൻ്റെ ശബ്ദത്തിൽ
അതെ, ആ കുട്ടി കേൾക്കാത്ത രീതിയിൽ കുഞ്ഞിനൊരമ്മ ഉറക്കുന്നു എന്ന് പറയുന്നത് നമ്മളുടെ അത് ഒരു പ്രത്യേക ഫീല് തന്നെയാണ്.
ആ
നമ്മുടെ മക്കൾ ഉറങ്ങുമ്പോൾ നമ്മൾ നടന്നു പോകുന്നത് വരെ അങ്ങനെയായിരിക്കും.
അതെ,
ആ ഒരു ഫീലിലാണ് ആ പാട്ട് പാടി വെച്ചിരിക്കുന്നത്.
അതാണ് ആ ശബ്ദത്തിൽ ഭാവം ആവിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
അതാ, അയ്യോ, അത് വല്ലാത്തൊരു കഴിവ് തന്നെയാണത്.
തന്നെയല്ല ഇവിടെ പറഞ്ഞു കേട്ടിടത്തോളം നമ്മൾ കുറച്ചൊക്കെ ആ അതെ അതെ അല്ല പുള്ളി എല്ലാ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്.
അവിടെ ഒരു വാവ ഉറങ്ങിക്കിടക്കുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും അവിടെ.
പിന്നെ അതിൽ വേറെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ പാട്ടുകാർക്കൊക്കെ വളരെ പഥ്യം ചിട്ടകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ യേശുദാസൊക്കെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അതെ അതെ ആഹാരത്തിൻ്റെ കാര്യത്തിൽ. അതെ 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 അതെ.
അപ്പോൾ ജയചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ യാതൊരു ചിട്ടവട്ടങ്ങളും പാലിക്കാത്തൊരു മനുഷ്യനായിരുന്നു.
ഒരു ചിട്ടയും, അതെ അതെ.
ഭക്ഷണം കഴിക്കാൻ തോന്നുമ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ കഴിക്കുക, അതിൽ എണ്ണ കൂടുതലുണ്ടോ, പുളി ആ പുളി കൂടുതലുണ്ടോ എരിവ് കൂടുതലുണ്ടോ ഇതൊന്നും നോക്കാറില്ല.
നല്ല മൊരിഞ്ഞ ദോശയാണ് അദ്ദേഹത്തിന് ഇഷ്ടമെന്നൊക്കെയാണ്. ആ ആ മൊരിഞ്ഞ ദോശ ഇഷ്ടപ്പെടുന്ന
അപ്പോൾ യേശുദാസാവട്ടെ ഭക്ഷണമൊക്കെ അവനവന് പറ്റാത്ത ബ്ലഡ് ഗ്രൂപ്പിന് അതുവരെ ഞാൻ നാല് പ്രാവശ്യം എനിക്ക് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കിട്ടിയിട്ടുണ്ട്.
അദ്ദേഹം നോക്കുന്നുണ്ട്.
അപ്പോൾ അതിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ എ പോസിറ്റീവാണ് അദ്ദേഹത്തിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ അതേട്ടാ.
ഉം, ഉം.
അപ്പോൾ ഈ എ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പിന് ചേരാത്ത ചില ഭക്ഷണക്രമങ്ങൾ ഉണ്ട്.
ഉം.
അപ്പോൾ അത് നോക്കിയിട്ടൊക്കെയാണ് യേശുദാസ് അങ്ങനെ ചിട്ട ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉം.
ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല.
ഇല്ലില്ല, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഭക്ഷണം അദ്ദേഹം കഴിക്കും.
ആ ഇഷ്ടമുള്ള ഭക്ഷണം എപ്പോൾ കിട്ടിയാലും കഴിക്കും, ഭക്ഷണപ്രിയൻ കൂടിയായിരുന്നു. അതുപോലെ പാട്ടിന് നിയതമായൊരു സാധകക്രമങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും സംഗീതത്തിന് വേണ്ടി
അല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ടുകളെക്കുറിച്ച് സ്വയം പറയാറില്ലെന്ന്, അദ്ദേഹം മറ്റുള്ളവരെ പാട്ടുകളെക്കുറിച്ചാണ് പറയാറുള്ളത് എന്നൊക്കെയാണ്
ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല. അതെ അതെ ഏറ്റവും അത് അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു സംഗീത സദസ്സിൽ അവർ ഇപ്പോൾ നമ്മളിരുന്ന് സംസാരിക്കണ പോലെ അവർ അതേ രീതിയിലുള്ള ആളുകളിരുന്ന് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ജയേട്ടൻ്റെ പാട്ടിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു പ്രത്യേക ഈണത്തെ ഒരു രാഗത്തിലേക്കായിരിക്കും ചിട്ട ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഒരു മോഹന രാഗത്തിലൊരു പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ യേശുദാസ് അതിൽ മറ്റൊരു പാട്ട് പാടിയിട്ടെന്ന് പറഞ്ഞിട്ട് ആ പാട്ടാണ് പാടുന്നത്, അങ്ങനെ പാടണം.
അങ്ങനെ പറയുള്ളൂ.
അതുപോലെ ഇപ്പോൾ പി സുശീല ഇഷ്ട ഇഷ്ടപ്പെട്ട ഗായിക, അതുപോലെ റാഫി സാഹിബ്, അവർ അതൊക്കെ അത്തരം കാര്യങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞാൽ ജയചന്ദ്രൻ നേരം വെളുക്കുന്നവരെ ഇരുന്ന് സംസാരിക്കും.
സുശീലാമ്മയെ കുറിച്ചൊക്കെ ഗായികയാണ് സുശീലാമ്മ. അതെ അതെ, റാഫി, മുഹമ്മദ് റാഫി. ഒരു ചർച്ചയ്ക്കിരുന്നാൽ നേരം വെളുക്കുന്നവരിയ്ക്കുന്ന പറയുന്നത്.
പാട്ട് അത് തന്നെയാണ്. ഇപ്പോൾ ഫുൾ ടൈം അദ്ദേഹത്തിൻ്റെ ആ പാട്ടുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ സാധകം. ഇപ്പോൾ ശാസ്ത്രീയ സംഗീതമൊക്കെ പഠിക്കുന്ന ആളുകൾ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റിരുന്ന് ബ്രാഹ്മമുഹൂർത്തത്തിൽ അവർ മണിക്കൂറോളം സാധകം ചെയ്യും എന്നൊക്കെയാണല്ലോ പറയണേ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ചിട്ടവട്ടങ്ങൾ അങ്ങനെയായിരുന്നില്ല. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ അദ്ദേഹം പാടിക്കൊണ്ടിരിക്കും, പാട്ട് കേട്ടുകൊണ്ടിരിക്കും. ഒഴിവ് സമയം കിട്ടുമ്പോൾ പഴയ ഗാനങ്ങളാണ് കേൾക്കുന്നതെന്ന് പറയണത്. അത് ഈ മലയാള തനിമയുള്ള പാട്ടുകൾ ഇത്രയും ഭംഗിയായിട്ട് പാടി അവതരിപ്പിച്ചേക്കണേ ഒരു പാട്ടുകാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും മലയാളത്തിന് മറക്കാൻ പറ്റാത്ത.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ട ഇഷ്ടമുള്ളൊരു ഗാനം ഈ കരിമുകിൽ കാറ്റിലെ രജനിതൻ വീട്ടിലെ.
ഓ വീട്ടിലെ
അതൊരു മനോഹരമായ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. അതെനിക്ക് ആ ഒരു പശ്ചാത്തലമൊക്കെ എൻ്റെ കുടുംബം, എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ ആ കള്ളിച്ചെല്ലമ്മ എന്ന സിനിമയിലെ പി ഭാസ്കരൻ മാഷിൻ്റെ, അതെ രാഘവ മാസ്റ്ററുടെ അതിൻ്റെ ആ ചിത്രീകരണമൊക്കെ വീട്ടിൽ എൻ്റെ ഫാദറൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
കള്ളിച്ചെല്ലമ്മ കള്ളിച്ചെല്ലമ്മ പി ഭാസ്കരൻ മാസ്റ്റർ, രാഘവ മാസ്റ്റർ സംഗീതം. അതെ സംഗീതം. അതെ.
ആ പാട്ടൊക്കെ എനിക്ക് എത്ര തവണ കേട്ടാലും
കൂട്ട കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമെന്ന് ഞാൻ ചോദിക്കുന്നില്ല, എന്നാലും പ്രദീപേട്ടൻ്റെ ഒരു മനസ്സിൽ
ആ
പ്രതിയിൽ ഇഷ്ടപ്പെട്ട ഒരു ഗാനം പാടിക്കൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
ഇഷ്ടപ്പെട്ട ഒരു പാട്ടും കൂടെ നമുക്ക് കേൾക്കണം.
ആ ജയ ഇപ്പോൾ ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ പാടാൻ പറ്റിയൊരു അന്തരീക്ഷത്തിലല്ല, പക്ഷെ എങ്കിലും ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പറയുമ്പോൾ ജയേട്ടനെ അനുസ്മരിക്കാൻ കിട്ടുന്നൊരു അവസരം എന്ന രീതിയിൽ മാത്രം അല്ലേ.
തീർച്ചയായിട്ടും ഒരു പാട്ട്,
കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു, പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളുങ്കണിയൊച്ച ഞാൻ കേൾക്കുന്നു കേൾക്കുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. അത് ദേവരാജൻ മാസ്റ്ററിൻ്റെ ഇനമാണത്. ചിത്രം മാധവിക്കുട്ടിയാണെന്ന് എനിക്ക് തോന്നണേ, ഓർമ്മ ശരിയാണെന്ന് തോന്നുന്നുണ്ട്, ഉറപ്പില്ല. എന്നാലും അത് ആ മലയാള ആ മലയാളത്തിൻ്റെ കുറേ ബിംബകൽപ്പനകളാണത്. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി ഈ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. അതിന് മലയാളത്തിൻ്റെ തനതായ സംഗീതം നൽകി ദേവരാജൻ മാസ്റ്റർ അത് പൊലിപ്പിച്ചപ്പോൾ അതിനെ എത്രത്തോളം ഭാവസാന്ദ്രമാക്കി തൻ്റെ ശബ്ദത്തിലൂടെ അവതരിപ്പിക്കാൻ പറ്റും, അതാണ് ജയേട്ടൻ.
ഓരോ പാട്ടും ഭാവം തന്നെയാണ്, തികഞ്ഞ ഒരു.
ഭാവഗായകൻ അദ്ദേഹത്തിന്.
പഴയത് മാത്രം എന്നും പറയാൻ പറ്റില്ല. ഈ ഒരു ഇടയ്ക്ക് വന്നിരിക്കുന്ന.
അതെ അതെ. ആ ഒത്ത്- ആ, അടു- അടുത്ത കാലത്ത് മോഹം തമ്മിൽ
പാട്ടുകളും ഒക്കെ ഒന്നിനൊന്ന് മെച്ചമായിട്ട് വരുന്ന പാട്ടുകളാണ്. ആ പ്രായം തമ്മിൽ
ഉം.
ആ ആ ആ,
മോഹം നൽകി, അത്
അത് ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷം
ഉം, ആ പറയാം.
രസം. അത് ശരിക്കും ജയേട്ടനാണ് പാടിയതെന്ന് നമുക്ക് ആദ്യം തോന്നിയിട്ടിരുന്നില്ല.
അതെ അതെ ആ ഉം.
ആ ഒരു കൈൻഡ് ഓഫ് സോങ്സ് എടുത്ത് പരിചയം അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ലല്ലോ അധികം.
അതെ അതെ അതെ
അപ്പോൾ ആ പ്രായം തമ്മിൽ മോഹം നൽകി അതൊക്കെ പോകുന്നത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ എല്ലാ ജനറേഷൻ്റെയും ഒപ്പം സഞ്ചരിക്കുന്ന ഒരു ഗായകനാണ് അദ്ദേഹം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഈ എന്താണ് തലമുറകളുടെ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും
അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടെങ്കിലും ഫേവറേറ്റ് ടോപ്പ് ടെന്നിൽ ഇല്ലാത്ത ആളുകൾ ഉണ്ടാവില്ല ശരിക്കും.
ഉണ്ടാവില്ല. എല്ലാ തലമുറകൾക്കും അദ്ദേഹം സ്വീകാര്യനായിരുന്നു.
അതെ.
അത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരു ഗായകൻ എന്ന രീതിയിൽ ഇങ്ങനെ ചിരപ്രതിഷ്ഠ നേടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് വലിയ കാര്യമാണോ? ആ, രവീന്ദ്രൻ മാഷിൻ്റെ ഈണങ്ങളും അദ്ദേഹം ആ, വളരെ ഭംഗിയായിട്ട് പാടിയിട്ടുണ്ട്. അവർ വലിയൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു. കുറേ കാലം രവീന്ദ്രൻ മാസ്റ്റർ സിനിമയിൽ പോപ്പുലർ ആവണതിന് മുമ്പ് ജയചന്ദ്രൻ്റെ കൂടെയാണ് താമസിച്ചിരുന്നതൊക്കെ.
ഉം.
അത് ആ അത് അദ്ദേഹം തന്നെ ഇൻ്റർവ്യൂവിലൊക്കെ എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ചെന്നൈയിലൊക്കെ അല്ലേ?
നമ്മുടെ ഓഡിയൻസൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് കൂടുതൽ നമ്മൾ പിന്നീട് അത് എടുത്തു പറയണ്ട. പക്ഷേ ഏഹ്, ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് ഉള്ളത് പോലെ തുറന്നു പറയും. ഇപ്പോൾ അയ്യപ്പദാസിനെയോ അല്ലെങ്കിൽ ഐശ്വര്യമൊക്കെ എന്ന് ഒന്ന് നമുക്കൊന്ന് സുഖിപ്പിച്ചേക്കാം എന്ന് കണക്കാക്കിയിട്ട് അങ്ങനെ ഒരു വർത്താനമൊന്നും പറയില്ല.
ഉം. ഉം.
മുഖത്ത് നോക്കി വെട്ടിത്തുറക്കും.
ഉള്ള കാര്യം.
അത് നമ്മുടെ ആങ്കേഴ്സിൽ തന്നെ ഒരു വാർത്താ ചാനലിൽ കഴിഞ്ഞിടയ്ക്ക് കഴിഞ്ഞിടയ്ക്കെന്ന് വെച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വന്നൊരു വാർത്ത ശ്രദ്ധിച്ചപ്പം അതിൽ ആങ്കർ നമ്മളുടെ പ്രസ ന്യൂസ് പ്രസൻറ്റർ വിളിച്ചിട്ട് ജയചന്ദ്രൻ എന്നുള്ളത് ഇനിഷ്യൽ മാറ്റി മറ്റേ ജയചന്ദ്രൻ സാറിൻ്റെ പേരാണ് പറഞ്ഞത്, എം ജയചന്ദ്രൻ എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ. ആ. ആ, എം ജയചന്ദ്രൻ. ആ ആ.
അപ്പം തന്നെ ആൾ പറഞ്ഞു, ആദ്യം എൻ്റെ പേര് പഠിച്ചിട്ട് വാ, എന്നിട്ട് എൻ്റെ ഇൻ്റർവ്യൂ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ആ കോള് കട്ട് ചെയ്ത് പോവുക ചെയ്തത്.
ആ. അതെ അതെ. ആ ഉള്ള അങ്ങനെയാണ്. ഇപ്പം ചില വേദികളിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ നാട്ടിൽ പാടാൻ വന്നിട്ടുണ്ട് വളരെ വർഷങ്ങൾ, ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുമ്പ്.
എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഇതുവരെ കിട്ടിയിട്ടില്ല.
ഞാൻ അങ്ങനെയാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെ ഒരു ഇപ്പോൾ നമ്മുടെ ഈ സംഗീതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അങ്ങനെ അത്തരം ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ അവസരം ഒരു ഭാഗ്യം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ആ സന്ദർഭത്തിലൊക്കെ അദ്ദേഹത്തെ അങ്ങനെ ആ, നമുക്ക് ഒന്നിലധികം പ്ര- തവണ അദ്ദേഹത്തിൻ്റെ സ്റ്റേജിലിരുന്ന് പാട്ട് കേൾക്കാൻ.
അല്ല, അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തെ അടുത്തറിയുന്നവരൊക്കെ ശരിക്കും പ്രദീപ് ഇപ്പോൾ പറഞ്ഞ പോലെ വളരെ അടുപ്പമുള്ളവർക്ക് വളരെ സങ്കടം അവരുടെ വാക്കുകളിൽ.
അതെ.
കാര്യം അത്ര ആ അങ്ങനെ ആ അടുപ്പം വളരെ ഇഴചേർന്ന അടുപ്പമായിരുന്നു എല്ലാവരുമായിട്ട്, ഒരുപാട് പേരുമായിട്ട് ആ സംസാരിച്ച എല്ലാ പ്രശസ്തരും എന്നാൽ അത്ര പ്രശസ്തരല്ലാത്തവരും ഒക്കെ.
അല്ല, അങ്ങനെ ഒരു കുട്ടിയുടെ മനസ്സായിരുന്നു. പുറത്ത് പുറമേക്ക് ധിക്കാരമൊക്കെ കാണിക്കുമെങ്കിലും ഇപ്പം എല്ലാവരും അത്രയധികം അടുപ്പമുള്ള ആളുകൾ പറഞ്ഞേക്കണതാണ്, അദ്ദേഹം ജയചന്ദ്രനെ കൊണ്ട് നമ്മൾക്ക് ഒരു പാട്ട് പാടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെന്നിട്ട് പാട്ട് പാടുന്ന കാര്യം പറയാതെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പി സുശീലയുടെയോ ആ, റാഫി സാഹിബിൻ്റെ ഒക്കെ ഒരു പാട്ട് എടുത്തിട്ടിട്ട് ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ട് അദ്ദേഹം ആ മൂഡിലേക്ക് വരുമ്പോൾ നിങ്ങൾ പറയൂ.
ഉം.
അപ്പോൾ അത്രത്തോളം നിഷ്കളങ്കമായിട്ടുള്ള ഒരു സ്- ആ ഉറങ്ങില്ല.
റാഫി സാബിൻ്റെ പാട്ട് കേൾക്കാതെ ഉറങ്ങില്ല എന്നൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു.
ആ
ഒരു ദിവസം ഒരു പാട്ടെങ്കിലും കേൾക്കാതെ ഉറക്കത്തിലേക്ക് പോവില്ല റാഫി സാബിന് അത്ര ഇഷ്ടമായിരുന്നു എന്ന്.
ആ അതെ അതെ, എത്ര എത്ര പാട്ടുകൾ. അപ്പോൾ അത് അതെല്ലാം നന്നായിട്ട് പാടുകയും ചെയ്യുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ ഒരു ആ, വളരെ കാഷ്വലായിട്ട് ഇത്ര പെർഫെക്ഷനോടുകൂടി പാടുന്ന പാട്ടുകാരൻ വേറെ ഇല്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മളൊരു ഇതുപോലെ നമ്മളിരുന്ന് സംസാരിക്കുന്ന പോലെ പാട്ടിനെ കുറിച്ച് ജയേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ ജയേട്ടൻ പാടുന്ന പാട്ടുകൾ റെക്കോർഡിൻ്റെ പെർഫെക്ഷനോട് കൂടിയാണ് പാടണേ. അത് സ്വന്തം പാട്ടുകളല്ല എന്ന് ഓർക്കണം. മിക്കവാറും ജയേട്ടൻ്റെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാലേ ചിലപ്പോൾ നിർബന്ധിച്ചാൽ ചിലപ്പോൾ പാടും, അല്ലെങ്കിൽ പാടുന്നതൊക്കെ യേശുദാസിൻ്റെ, ജയചന്ദ്രൻ്റെ, പി സുശീലയുടെയൊക്കെ പാട്ടുകളാണെന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം തൻ്റെ സമകാലീനരായിട്ടുള്ള അല്ലെങ്കിൽ തന്നേക്കാൾ വലിയ ആളുകളെന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ പാട്ടുകൾ അത്രത്തോളം നെഞ്ചേറ്റുന്നൊരു ഗായകൻ കൂടിയാണ്. മറ്റുള്ളവരെ അംഗീകരിക്കാൻ ഒരു മടിയില്ലാത്തൊരു പ്രതിഭ കൂടിയാണ്.
മനസ്സുള്ള ആളാണ്.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വലിപ്പമാണ്. പുറമേക്ക് കാണിക്കുന്ന ധിക്കാരങ്ങളൊക്കെ അത് പുറമേക്കുള്ളത് മാത്രമാണ്. പക്ഷേ
ഏതായാലും നമ്മൾ സംസാരിച്ചിരിക്കാൻ ഇങ്ങനെ നമ്മൾ അത്ര കണ്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് പതിഞ്ഞ ഒരുപാട് ഗാനങ്ങളുണ്ട് അല്ലേ?
അതെ അതെ,
അതുകൊണ്ട് നമുക്ക് സംസാരിച്ചാൽ ഈ വിഷയം തീരില്ല.
ഇവിടെ അഞ്ചാറ് എപ്പിസോഡിലൊക്കെ ചെയ്യേണ്ടി വരും.
അതെ, അതെ, ചെയ്യേണ്ടി വരും.
എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മലയാളത്തിൻ്റെ ഭാവഗായകൻ ഇനി അദ്ദേഹം ഇവിടെ ഇല്ലേ, പോയി, ഇവിടെ പറഞ്ഞു പോയി.
ഏതായാലും
പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിലൂടെ അദ്ദേഹം എന്നും ജീവിക്കും.
നമ്മുടെ മലയാളികളുടെ മനസ്സിൽ എന്നും അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ, ഈ മനോഹരമായ ഗാനങ്ങൾ എന്നും ഉണ്ടാകും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാകും.
ഈ വേർപാട് തികച്ചും എം ഡിക്ക് ശേഷം മലയാളത്തിന് ഏറ്റവും അല്ലേ അടുത്തടുത്ത സ- അതെ,
അതെ, അടുത്തടുത്ത സമയത്ത് തന്നെ. പിന്നെ ഇപ്പോൾ എടുത്ത് ഇന്നത്തെ ദിവസം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജയചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ജയചന്ദ്രനും യേശുദാസും സ്കൂൾ യുവജനോത്സവം ആരംഭിക്കുന്നത്.
ആ സ്കൂൾ യുവജനോത്സവത്തിൽ, അതെ അതെ ഉണ്ടായിരുന്നു.
അന്ന് അവർ ഒരുമിച്ച് മത്സരിക്കാനുണ്ടായി.
അതെ
യേശുദാസിന് ശാസ്ത്രീയ സംഗീതത്തിലും ലളിതഗാനത്തിലും ഒന്നാം സമ്മാനം, ജയചന്ദ്രന് മൃദംഗത്തിൽ ഒന്നാം സ്ഥാനം, ലളിതഗാനത്തിൽ രണ്ടാം സ്ഥാനം.
അതെ, മൃദംഗത്തിൽ രണ്ടാം സ്ഥാനം.
അന്ന് മുതൽ തുടങ്ങിയ ഒരു കൂട്ടുകെട്ടാണ്.
അവരുടെ സൗഹൃദമാണത്.
മാത്രമല്ല ഇന്നിപ്പോൾ ജയചന്ദ്രൻ ഗുരുവായൂരപ്പൻ്റെ വലിയ ഭക്തനാണ്.
ആ തീർച്ചയായിട്ടും അങ്ങനെ പറയുന്നുണ്ട്.
ഇന്ന് ഇന്ന് വൈകുണ്ഠ ഏകാദശിയാണ്, സ്വർഗവാതിൽ ഏകാദശിയാണ് ഇന്നാണ്.
അതെ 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 അതെ, ഏകാദശിയാണ്. അതെ അതെ.
ഇന്നലെയാണ് അദ്ദേഹം മരിക്കുന്നത്. ഇന്ന് യേശുദാസിൻ്റെ ജന്മദിനം കൂടിയാണ്, ജനുവരി പത്ത്.
ഉം ഉം ഉം.
അങ്ങനെ ഒരുപാട് സവിശേഷത കൂടി ജയചന്ദ്രനെ മരണമായിട്ട് ബന്ധപ്പെട്ടെന്ന് കണ്ടെത്തി.
അല്ല, ഗുരുവായൂരിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അതും കൂടെ ഞാനിതിൽ പറയാം. അത് നമ്മുടെ ആ, പ്രിയപ്പെട്ട ആ, നമ്മുടെ ജയരാജ് വാര്യർ, ജയരാജ് വാര്യർ ഇങ്ങനെ സംസാരിച്ചപ്പോൾ, ചേട്ടാ ഞാൻ ഗുരുവായൂർ പോകുന്നുണ്ട്, എനിക്ക് നീ ഒന്നും കൊണ്ടുവരണ്ട, ഗുരുവായൂരപ്പൻ്റെ ഇച്ചിരി കളഭം കൊണ്ടുതരാൻ പറഞ്ഞു.
ആ ആ
അത് തന്നെയാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അത്ര ഒരു ഭക്തനും കൂടെ ആയിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴൊക്കെ അദ്ദേഹം ഗുരുവായൂരിൽ പോവുമായിരുന്നു.
അതെ.
മാത്രമല്ല അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞ എം ടിയുടെ സിനിമ, അപ്പോൾ അതിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
അതെ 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 അതെ, അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് അഭിനയ അന്ന് തിരക്കുള്ള സമയമാണ്. ജയചന്ദ്രൻ പാട്ടുകാരൻ എന്ന രീതിയിൽ മദ്രാസിലാണ്. അപ്പോൾ ഈ സിനിമയുടെ ഇങ്ങനെ ഒരു ക്യാരക്ടർ പറഞ്ഞപ്പോൾ അഭിനയിക്കാമെന്ന് സമ്മതിച്ചത് ഗുരുവായൂർ വെച്ചിട്ടാണ് ഷൂട്ടിങ്.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ വെച്ചാൽ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അതിൽ അദ്ദേഹം ഒരുപാട് വലിയ എന്താ പറയുന്ന വലിയൊരു പ്രാധാന്യമുള്ള ക്യാരക്ടറാണ് അതിൽ അവതരിപ്പിച്ചത്. ഒത്തിരി ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു. അത് ജയചന്ദ്രൻ തന്നെ പറഞ്ഞതാണ്.
ഉം, അതെ അതെ.
അപ്പോൾ അത്രത്തോളം ഗുരുവായൂരപ്പനായിട്ട് അങ്ങനെയൊരു വലിയൊരു വലിയ ബന്ധമാണ്.
ഉം. എനിക്ക് കളഭം മതി എന്നാണ് ജയരാജ് വാര്യരുടെ അടുത്ത് പറഞ്ഞത്.
എത്രയോ ഗുരുവായൂരപ്പൻ്റെ എത്രയോ നല്ല പാട്ടുകൾ അദ്ദേഹം പാടിയേക്കണത്,
ആ, അതെ അതെ.
അല്ല, സ്വർഗവാതിൽ ഏകാദശിയിലെ ഭഗവാന്റെ അടുത്തേക്ക് തന്നെ അലിഞ്ഞു ചേർന്നു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
എത്രയെത്രയോ പാട്ടുകൾ. അതെ, തീർച്ചയായിട്ടും. പിന്നെ ഈ ഗായകരൊക്കെ അത് മോക്ഷസാക്ഷാത്കാര സാധനയാണല്ലോ സംഗീതം എന്ന് അങ്ങനെയാണല്ലോ വീക്ഷിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആത്മാവിന് ശാന്തി നേരുന്നു, അദ്ദേഹത്തിന് മോക്ഷം കിട്ടട്ടെ. CRIME ONLINE കുടുംബത്തിൻ്റെ എല്ലാവിധ ആദരാഞ്ജലികളും സ്നേഹാദര പ്രണാമം.
ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.